കുവൈറ്റിലെ താമസ കേന്ദ്രത്തിലെ തീപിടുത്തത്തിൽ മലപ്പുറം ജില്ലയിൽ നിന്ന് 2 പേരാണ് മരിച്ചത്. തിരൂർ കൂട്ടായി സ്വദേശി നൂഹ്, മലപ്പുറം പുലമാന്തോൾ തുരുത്ത് സ്വദേശി MB Bahuleyan എന്നിവർക്കാണ് ജീവൻ നഷ്ടമായത്. മനസ്സു നുറുങ്ങുന്ന നൊമ്പരത്തോടെയാണ് ഇരുവർക്കും നാട് യാത്രാമൊഴിയേകിയത്.
പ്രിയപ്പെട്ടവർക്കും നാട്ടുകാർക്കും ഒരുപോലെ നൊമ്പരമായിരുന്നു MP ബാഹുലേയന്റെയും കൂട്ടായി സ്വദേശി നൂഹിന്റെയും വേർപാട്. ഇരുവരും നാടിനും നാട്ടുകാർക്കും ഒരുപോലെ പ്രിയപ്പെട്ടവർ. ആഘോഷങ്ങളിലും ചടങ്ങുകളിലും സജീവ സാന്നിധ്യം. ഈ ഓർമ്മകളോടുകൂടിയാണ് പ്രിയപ്പെട്ടവർക്ക് യാത്രാമൊഴിയേകാൻ നൂറുകണക്കിന് ആളുകൾ ഇരുവരുടെയും വീടുകളിലേക്ക് എത്തിയത്. കുടുംബത്തിന്റെ അത്താണിയാവുന്നതിനായാണ് MP Bahuleyan 7 വർഷമായി കുവൈറ്റിൽ ജോലി ചെയ്തിരുന്നത്. ഓണാഘോഷങ്ങൾക്കായി നാട്ടിലേക്ക് വരാനിരിക്കെയാണ് ദാരുണമായ മരണം. ഹൃദ്രോഗിയായ നൂഹ് കടബാധ്യതകൾ തീർക്കുന്നതിനായാണ് 11 വർഷക്കാലത്തിനു ശേഷം 2 മാസം മുൻപ് വീണ്ടും കുവൈറ്റിലേക്ക് പ്രവാസത്തിനായി പോയത്. മത്സ്യത്തൊഴിലാളിയായ നൂഹ് ഒരു മാസം മുൻപാണ് പുതിയ കമ്പനിയിൽ ജോലിക്ക് പ്രവേശിച്ചത്. സ്വപ്നങ്ങളും പ്രതീക്ഷകളും ബാക്കിവെച്ചാണ് ഇരുവരും വിധിക്ക് കീഴടങ്ങിയത്. കൂട്ടായി റാത്തീബ് ജുമാ മസ്ജിദിൽ നൂഹിന്റെ മൃതദേഹം ജനപ്രതിനിധികളുടെയും സബ് കളക്ടറുടെയും സാന്നിധ്യത്തിൽ ഖബറടക്കി. MP ബാഹുലേയന്റെ മൃതദേഹം പൊതുദർശനത്തിന് ശേഷം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. Kairali News, Malappuram.